Charitra Vivah Bridal Collections by Shobika Weddings.
Nilambur നഗരസഭയിലെ കല്ലേമ്പാടം ഡിവിഷനിൽ UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെയുള്ള മത്സരത്തിൽ നിന്നും പിന്മാറി INTUC ജില്ലാ സെക്രട്ടറി റഹീം ചോലയിൽ. നേതൃത്വത്തിന്റെ നിലപാടുകളിൽ തനിക്ക് കടുത്ത പ്രതിഷേധമുണ്ടെന്നും എന്നാൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുവാൻ താൽപ്പര്യമില്ലാത്തതിനാലാണ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിൻവാങ്ങിയതെന്നും റഹീം ചോലയിൽ പറഞ്ഞു. കല്ലേമ്പാടത്ത് എം കിഷോർ കുമാറാണ് കോൺഗ്രസിന് വേണ്ടി ജനവിധി തേടുന്നത്. കിഷോർ കുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് റഹീം ഡിവിഷനിൽ പ്രചരണ പ്രവർത്തനങ്ങളും ആരംഭിച്ചത്. എന്നാൽ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നേതൃത്വം ഇതുവരെയും തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെയും സ്നേഹിതന്മാരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് മത്സരിക്കേണ്ട എന്ന തീരുമാനമെടുത്തതെന്നും റഹീം പറഞ്ഞു.
പാർട്ടി സീറ്റ് തരുമെന്ന താല്പര്യത്തിലാണ് ഞാൻ അത്രയും പണിയെടുത്തത് അവിടെ. അങ്ങനെ പാർട്ടി സീറ്റ് തരാത്തതിന്റെ ശക്തമായ ഒരു എതിർപ്പ് ഇത്രയും അടികളെയും പ്രവർത്തകരെ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടും തന്നിട്ടില്ല. പിന്നെ എന്റെ മനസാക്ഷി അനുസരിച്ച് ഞാൻ ഈ പാർട്ടിനെ തോൽപ്പിച്ചു എന്നുള്ളൊരു പേര് വേണ്ട. അത്രയും കാലം കോൺഗ്രസ് പ്രസ്ഥാനം കുടുംബ പരമ്പരയൊക്കെ വെച്ച് നോക്കുമ്പോ അത് ഞാൻ എതിർത്തു എന്നുള്ളത് വേണ്ടെന്ന് വേണ്ടപ്പെട്ട നമ്മുടെ സ്നേഹിതന്മാര് വന്നിട്ട് രാഷ്ട്രീയ നേതാക്കന്മാരും ചെയ്ത് വന്നിട്ടില്ല. അപ്പൊ അവരൊക്കെ സുഹൃത്തുക്കള് നമ്മളെ കുടുംബങ്ങള് ഒക്കെ പാടായിട്ട് സംസാരിച്ചുകൊണ്ട് മാറാൻ പറഞ്ഞുകൊണ്ട് ഞാൻ മാറിയതാണ്. പിന്നെ എന്റെ പോരാട്ടം ഇതാണ്, സ്ഥിരമായിട്ട് ബിനാമി രീതിയിലുള്ള സ്ഥാനാർത്ഥികൾ അതിനെ എതിർക്കും, അത് ഞാൻ തുടർന്നും എതിർത്തുകൊണ്ടേയിരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് മാത്രമായിട്ടുള്ള ഒരു പോരാട്ടമാക്കി വെച്ചേക്ക്, അവർക്കായിട്ട് സീറ്റ്. ഇതിപ്പോ അടുത്ത പ്രാവശ്യം അരുവാക്കോടോ അല്ലെങ്കിൽ കൊളക്കണ്ടത്ത് വന്നാലും വീണ്ടും കിഷോറിന് അവിടെ സീറ്റാണ്. ജയിച്ചാലും വേണ്ടില്ല, തോറ്റാലും ജയിച്ചാലും കൊടുക്കാണ്, തോറ്റാലും കൊടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം തോറ്റാണ്, എന്നിട്ടും കൊടുത്തു. അപ്പൊ അതിനൊക്കെ ഒരു അവസാനം കുറിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഇത്രയും കാലത്ത് കൊണ്ടുവന്നിട്ട് ഇനി പാർട്ടിയെ നശിപ്പിച്ചു എന്നുള്ള പേര് വേണ്ടെന്നുള്ള കുടുംബങ്ങൾ, എന്റെ കുടുംബങ്ങൾ മാറാൻ പറഞ്ഞുകൊണ്ട് അവരൊക്കെ നിരന്തരമായി ഇടപെട്ടുകൊണ്ട് ഞാൻ മാറിയുള്ളൂ.
ബിനാമികൾക്ക് മാത്രമാണ് പാർട്ടിയിൽ സ്ഥാനമുള്ളൂ എന്നതിനാൽ ഇനി ഔദ്യോഗിക പദവികളിലേക്ക് ഇല്ലെന്നും സാധാരണ പാർട്ടിയുടെ പ്രവർത്തകനായി തുടരുമെന്നും റഹീം പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.